മഹാത്മാ അയ്യങ്കാളി തിരുവനന്തപുരത്ത് വെങ്ങാനൂർ എന്ന സ്ഥലത്ത് പെരുങ്കാറ്റുവിള വീട്ടിൽ അയ്യൻ്റെയും മാലയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി മുപ്പത്തി ഒമ്പത് ചിങ്ങം പതിനാലിന് അയ്യങ്കാളി ജനിച്ചു. കാളി എന്നാണ് പേര് വിളിച്ചതെങ്കിലും കാളി എന്നു പേരുള്ളവർ ധാരാളം ഉണ്ടായിരുന്നതിനാൽ ഒരു തിരിച്ചറിവിനു വേണ്ടി അച്ഛൻ്റെ പേരുകൂടി ചേർത്ത് അയ്യൻകാളി എന്ന് വിളിച്ചു. ചെറുപ്പത്തിൽ തന്നെ അയ്യൻകാളി ഒരു വിപ്ലവകാരിയുടെ സ്വഭാവ സവിശേഷതകൾ കാണിച്ചിരുന്നു. അനുപമമായ കായിക ശക്തി, അന്യായമായി തോന്നുന്ന എന്തിനേയും എതിർക്കുന്ന സ്വഭാവം, ഈ പ്രത്യേകതകൾ ആ ബാലനെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ചു നിർത്തി. അധസ്ഥിതനായി പിറന്ന അയ്യങ്കാളിക്ക് ചെറുപ്പത്തിലെ ചില തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അയ്യങ്കാളി ചെറുപ്പക്കാരുടെ ഒരു സംഘം രൂപീകരിച്ചു. സ്വന്തം സഹോദരങ്ങളും സ്നേഹിതരുമായിരുന്നു അതിലെ അംഗങ്ങൾ. അയ്യങ്കാളി സംഘത്തലവനും. അനീതിക്കെതിരെ ശബ്ദമുയർത്തുവാൻ തയ്യാറായ സംഘടനയായിരുന്നു അത്. അതോടൊപ്പം തന്നെ കലാപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുവാനും ഈ സംഘടന ഉപയോഗപ്പെടുത്തി. മേലാളർ ധിക്കാരിയെന്നും നിഷേധിയെന്നും അദ്ദേഹത്തെ വിളിച്ചു. എന്നാൽ അനുയായികൾ അദ്ദേഹത്തെ ഊർപ്പിള്ള എന്നും മൂത്ത പിള്ള എന്നും ബഹുമാനത്തോടെ വിളിച്ചു. അയ്യങ്കാളി വെളിയിൽ നിന്നും ആശാന്മാരെ വരുത്തി അടിതട, ഗുസ്തി, മർമ്മവിദ്യ തുടങ്ങിയവ സംഘത്തിലുള്ളവരെ അഭ്യസിപ്പിച്ചു. അങ്ങനെ അനീതിക്കെതിരെ പോരാടാനുള്ള കായിക ശക്തി അവർ ആർജിച്ചു. അസമത്വത്തിന് എതിരെയുള്ള പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു അത്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അയ്യങ്കാളി വിവാഹിതനായി. മഞ്ചാങ്കുഴി തറവാട്ടിലെ ചെല്ലമ്മയായിരുന്നു വധു. ആ ദാമ്പത്യത്തിൽ അവർക്ക് പൊന്നു, ചെല്ലപ്പൻ, കൊച്ചുകുഞ്ഞ്, ശിവതാണു, തങ്കമ്മ എന്നീ മക്കളും ജനിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ സമരം സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ളതായിരുന്നു. പൊതുവഴികൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സഞ്ചാരയോഗ്യമാക്കണം. അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതായിരുന്നു അയ്യങ്കാളിയുടെ ആദ്യത്തെ പ്രതിജ്ഞ. അക്കാലത്തെ പ്രധാന വാഹനം കാളവണ്ടിയായിരുന്നു. അതിൽ തന്നെ മേൽത്തരമായിട്ടുള്ളത് വില്ലുവണ്ടിയാണ്. വില്ലുവണ്ടിയാകട്ടെ അയിത്തജാതിക്കാർക്ക് വിലക്കപ്പെട്ടതും. അന്യായമായതിനെ എതിർക്കുക എന്നത് അയ്യൻകാളിയുടെ ഒരു സവിശേഷതയായിരുന്നല്ലോ. വില്ലുവണ്ടി ഉപയോഗിക്കുവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ വില്ലുവണ്ടിയും രണ്ട് വെള്ളക്കാളകളെയും വാങ്ങി. തൻ്റെ യാത്രയുടെ ശബ്ദം നാട്ടുകാർ അറിയുന്നതിനു വേണ്ടി കാളകളുടെ കഴുത്തിൽ ശബ്ദമുണ്ടാക്കുന്ന ഓട്ടുമണികൾ തൂക്കി.
അങ്ങനെ വില്ലുവണ്ടിയിൽ അന്നത്തെ ഏറ്റവും മികച്ച എഴുന്നൂറ്റിമൂന്ന് എന്ന മൽമുണ്ട് നീട്ടിയുടുത്ത് കുറിയ മുണ്ടുകൊണ്ട് തലപ്പാവുണ്ടാക്കി ധരിച്ച് തൻ്റെ യാത്ര ആരംഭിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വിലക്കപ്പെട്ട പൊതുനിരത്തിൻ്റെ വിരിമാറിലൂടെ ആ വണ്ടി കുതിച്ചു പാഞ്ഞു. സനാതന നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അയ്യങ്കാളി നടത്തിയ ഈ അശ്വമേധം ആ കാലഘട്ടത്തിലെ വലിയ ഒരു വിപ്ലവമായിരുന്നു. അങ്ങനെ വില്ലുവണ്ടിയിലൂടെ ആരംഭിച്ച ആദ്യ സമരം ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്ന സമര ശൃംഖലയുടെ ആദ്യത്തെ അടയാളപ്പെടുത്തലായിരുന്നു. ഒരു അയ്യങ്കാളിപ്പട തന്നെ അദ്ദേഹം ഉണ്ടാക്കി. പിന്നീടുള്ള പ്രവർത്തനങ്ങൾ ഇതിൻ്റെ നേതൃത്വത്തിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ രൂപീകരിച്ച എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രവർത്തനവും ശ്രീനാരായണ ഗുരുവിൻ്റെയും മഹാകവി കുമാരനാശാന്റെയും ഉപദേശങ്ങളും വ്യത്യസ്തമായി ചിന്തിക്കുവാൻ അയ്യങ്കാളിയെയും കൂട്ടരെയും പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പുതിയ ഒരു സംഘം രൂപീകൃതമായി, സാധുജന പരിപാലന സംഘം. സ്കൂൾ പ്രവേശന സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ആചാര പരിഷ്കരണം, ശുചിത്വം, സ്നേഹം, ബഹുമാനം എന്നിവയൊക്കെ ലക്ഷ്യമാക്കിയായിരുന്നു പ്രവർത്തനം. ആജ്ഞാശക്തിയിലും ധീരതയിലും അദ്വിതീയനായ അയ്യങ്കാളിക്ക് എതിരെ മത്സരിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അയ്യങ്കാളി പുലയ രാജാവായി എന്ന് തന്നെ പറയാം. വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം അതായിരുന്നു അയ്യങ്കാളിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനോട് ചങ്ങനാശ്ശേരി പരമേശ്വരർ പിള്ള, മന്നത്ത് പത്മനാഭൻ, രാമവർമ്മ തമ്പാൻ തുടങ്ങിയ സവർണ നേതാക്കൾ അനുകൂലിച്ചു. തൈക്കാട്ട് അയ്യാവുസ്വാമിയുമായി അയ്യങ്കാളി കൂടിക്കാഴ്ച നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനഞ്ചാം തീയതി അയ്യങ്കാളി തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം അനുവദിച്ചില്ലെങ്കിൽ ജന്മിമാരുടെ പാടത്തിറങ്ങി കൃഷിപ്പണി ചെയ്യുകയില്ല എന്ന് ഉഗ്രശപഥം ചെയ്തു. അതൊരു ആജ്ഞയായിരുന്നു. ഇരു കൂട്ടരും വാശിയിൽ നിലകൊണ്ടു. നോക്കെത്താ ദൂരം വരെയുള്ള പാടങ്ങൾ തരിശായി കിടന്നു. വയറു വിശക്കുമ്പോൾ അവർ തനിയെ വന്നുകൊള്ളുമെന്ന് കരുതി ജന്മിമാര് അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് വയർ മുറുക്കിയുടുത്ത് കർഷകർ സമരം ചെയ്തു. ഏതാണ്ട് ഒരു വർഷത്തോളം സമരം നീണ്ടുനിന്നു. ഇതിനിടയിൽ പല പരീക്ഷണങ്ങളും അതിലേറെ സംഘട്ടനങ്ങളും നടന്നു. ഒടുവിൽ സമരം വിജയത്തിലെത്തി. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സുദീർഘമായ സമരം. അയ്യങ്കാളി വീരനായകനായി. അപരിഷ്കൃതമായ ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും വേഷവിധാനവും ഉപേക്ഷിക്കാൻ അയ്യങ്കാളി ആഹ്വാനം ചെയ്തു. അടിമത്വത്തിൻ്റെ അടയാളങ്ങളായ ആഭരണങ്ങൾ ഊരിയെറിഞ്ഞു. ഈ പോരാട്ടത്തിൻ്റെ ഫലമായി മാന്യമായി വസ്ത്രം ധരിക്കുവാനും നല്ല ആഭരണങ്ങൾ അണിയുവാനുമുള്ള സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടു. അയ്യങ്കാളിയുടെ ധീരമായ പോരാട്ടത്തിൻ്റെ മറ്റൊരു വിജയം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മഹാത്മാഗാന്ധി അയ്യങ്കാളിയുടെ ജന്മനാടായ വെങ്ങാനൂരിലെത്തി. അയിത്തവർഗക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച അയ്യങ്കാളിയെ നേരിൽ കണ്ടു. വെങ്ങാനൂരിൽ ഗാന്ധിജിക്ക് അതിഗംഭീരമായ സ്വീകരണം ലഭിച്ചു. അയ്യങ്കാളിയെ പുലയ രാജാവെന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. അയ്യങ്കാളിയുടെ നേതൃത്വ പാടവത്തെയും ധൈര്യത്തെയും ഗാന്ധിജി പ്രശംസിച്ചു. സ്കൂളിൽ പോയി പഠിക്കുവാനും കോവിലിൽ ചെന്ന് തൊഴുന്നതിനുമുള്ള സ്വാതന്ത്ര്യം വരെ കിട്ടി, ഇനി എന്തു വേണം എന്ന ഗാന്ധിജിയുടെ ചോദ്യത്തിന് അയ്യങ്കാളി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ സമുദായത്തിൽ നിന്നും പത്ത് ബി എക്കാരെയെങ്കിലും കണ്ടിട്ട് വേണം എനിക്ക് മരിക്കുവാൻ. ചോദ്യം ചെയ്യപ്പെടാൻ വയ്യാത്ത ആത്മാർത്ഥതയുടെ വാക്കുകളായിരുന്നു അത് എന്ന് ഗാന്ധിജി തിരിച്ചറിഞ്ഞു. ആ സ്വപ്നം സഫലമായി കാണുവാൻ വിധി അയ്യങ്കാളിയെ അനുവദിച്ചില്ല. ആസ്മാ രോഗവും മറ്റു പല രോഗങ്ങളും ബാധിച്ച് തൻ്റെ എഴുപത്തിയേഴാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂൺ മാസം പതിനെട്ടാം തീയതി ആ ജീവൻ പൊലിഞ്ഞു. സചേതനമായ ഒരു കാലഘട്ടത്തിൻ്റെ മറക്കാനാവാത്ത ഓർമ്മയായി അയ്യങ്കാളി കാലത്തിൻ്റെ യവനികയ്ക്കുള്ളിൽ വിരാജിക്കുന്നു. മഹാത്മാ അയ്യങ്കാളിയുടെ ഈ ജന്മദിനത്തിൽ നമുക്ക് അദ്ദേഹത്തെ നന്ദിയോടെ സ്മരിക്കാം. നന്ദി, നമസ്കാരം.